സർക്കാർ പ്രാരംഭ അനുമതി നൽകിയ പാലക്കാട് സ്പിരിറ്റ് നിർമ്മാണശാലയ്ക്കെതിരെ ആദ്യം ആരോപണവുമായി രംഗത്ത് വരുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യാണ്. അതിനുശേഷമാണ് അക്കാര്യം ഏറ്റുപിടിച്ചുകൊണ്ട് ഞാനും ഇവിടെയുണ്ട്, ഞാനും ഒട്ടും പിറകിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് വി.ഡി. സതീശനും രംഗത്ത് വന്നത്. രമേശ് Chennithala ഉന്നയിച്ച ആരോപണം ആദ്യം ടെൻഡർ വിളിച്ചില്ല എന്നായിരുന്നു, പിന്നീട് അഴിമതിയാണ്, അതിനുശേഷം പറഞ്ഞത് കുടിവെള്ളമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് 31/1/2015. എന്ന് വെച്ചാൽ 2015 ജനുവരി 31-ന് ഇറങ്ങിയ ഓർഡർ. ആ ഓർഡർ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. അത് വ്യക്തമായും പറയുന്നുണ്ട് എങ്ങനെയാണ് വ്യവസായങ്ങൾക്ക് മലമ്പുഴയിൽ നിന്ന് വെള്ളം നൽകുന്നത് എന്ന്. എപ്പോഴാണ് ആ തീയതി പ്രത്യേകം ശ്രദ്ധിക്കണം, 31/1/2015. അന്ന് ഇതേ രമേശ് Chennithala Kerala ത്തിൽ മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലമാണ്, UDF സർക്കാരിന്റെ കാലമാണ്. രമേശ് Chennithala മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് മലമ്പുഴ ഡാമിൽ നിന്ന് വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കാനുള്ള ഉത്തരവ് ഇറങ്ങുന്നത്. അതേ രമേശ് Chennithala യാണ് ഇപ്പോൾ പറയുന്നത് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കുന്നു വ്യവസായത്തിന്, കുടിവെള്ളത്തിന് വലിയ ക്ഷാമമുള്ള സ്ഥലമാണ് പാലക്കാട്, എങ്ങനെ കൊടുക്കുന്നു വെള്ളം, അതും ഈ ബ്രൂവറി നിർമ്മാണത്തിന്, വ്യവസായ സ്ഥാപനത്തിന് എങ്ങനെ വെള്ളം കൊടുക്കുന്നു എന്ന് ചോദിച്ച് പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുകയാണ് ഇപ്പോൾ രമേശ് Chennithala ചെയ്യുന്നത്. എന്നാൽ രമേശ് Chennithala അംഗമായ മന്ത്രിസഭയാണ് 31/1/2015 മലമ്പുഴ ഡാമിൽ നിന്ന് വ്യവസായ ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ തീരുമാനിക്കുന്നത്. എത്ര കൊടുക്കാനാണ് തീരുമാനിച്ചത്? 10 ദശലക്ഷം ലിറ്റർ. 10 ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ തീരുമാനിക്കുന്നു. അതിൽ 0.5 ദശലക്ഷം വെള്ളമാണ്. 10 ദശലക്ഷം വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചതിൽ നിന്ന് 0.5 ദശലക്ഷം വെള്ളം മാത്രമാണ് ബ്രൂവറിക്ക്, എന്ന് വെച്ചാൽ സ്പിരിറ്റ് നിർമ്മാണശാലയ്ക്ക് നൽകുന്നത്. പക്ഷെ അത് കൊടുക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ താനും കൂടി അംഗമായ മന്ത്രിസഭ എടുത്ത തീരുമാനം അത് നടപ്പാക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ രമേശ് Chennithala പറയുന്നത്. അത് കുടിവെള്ളക്ഷാമം ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ദീർഘവീക്ഷണമില്ലാത്ത മന്ത്രിയായിരുന്നോ? ദീർഘവീക്ഷണമില്ലാത്ത മന്ത്രിസഭയായിരുന്നോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മന്ത്രിസഭ? അതിൽ ദീർഘവീക്ഷണമില്ലാത്ത മന്ത്രിയായിരുന്നോ രമേശ് Chennithala? ആണ് എങ്കിൽ അദ്ദേഹം അത് സമ്മതിക്കണം. അതല്ലെങ്കിൽ അദ്ദേഹം പറയണം, അന്ന് എടുത്ത തീരുമാനം തെറ്റായിപ്പോയി, അന്ന് അത്തരമൊരു തീരുമാനം എടുക്കാൻ പാടില്ല. ആ തീരുമാനമെടുത്തത് അന്നത്തെ സാഹചര്യം അനുസരിച്ചാണ്, ഇന്നത്തെ സാഹചര്യത്തിൽ അത് നടക്കില്ല എന്ന് കൃത്യമായും പറയണം രമേശ് Chennithala. അതൊന്നും പറയാതെ ഒളിച്ചുകളി നടത്തുകയാണ് രമേശ് Chennithala ചെയ്യുന്നത്. രമേശ് Chennithala യ്ക്കും പ്രതിപക്ഷ നേതാവായ VD സതീശനും ഒരു പ്രിവിലേജ് ഉണ്ട്. മാധ്യമപ്രവർത്തകർ നേരിട്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല, സുഖിപ്പിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുകയുള്ളൂ. അതുകൊണ്ട് ധൈര്യമായി ഇരിക്കാം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും. കാരണം UDFന്റെ ഘടകകക്ഷികളെ പോലെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതാ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട ആരോപണവും പൊളിഞ്ഞിരിക്കുന്നു എന്നർത്ഥം.
ഈ വ്യവസായത്തിന്, സ്പിരിറ്റ് നിർമ്മാണശാലയ്ക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ ഗ്രൗണ്ട് എന്താണ് എന്ന ചോദ്യത്തിന് ഇനി രമേശ് Chennithala മറുപടി പറയണം. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പരോക്ഷമായി പറഞ്ഞു പോയിരുന്നു MP Rajesh. അക്കാര്യം രമേശ് ചെന്നിത്തലയോടും VD സതീശനോടും ചോദിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയും ചെയ്തിരുന്നു MP Rajesh. എന്നിട്ട് പോലും ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. താങ്കളുടെ കാലത്തല്ലേ ഈ ഓർഡർ ഇറങ്ങിയത് എന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ MP Rajesh order ഇറങ്ങിയത് രമേശ് Chennithala മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ്, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭയാണ് ഇത്തരം തീരുമാനമെടുത്തത് എന്ന് പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പേര് പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിൽ അവസാന കാലത്താണ് രമേശ് Chennithala മന്ത്രിയായത്. ചിലപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് രമേശ് Chennithala മന്ത്രിയായ തീയതി ഓർമ്മയുണ്ടാകില്ല. അത് പറഞ്ഞു തരാം. 2014 ജനുവരി. 2014 ജനുവരിയിൽ മന്ത്രിയാകുന്നു രമേശ് Chennithala. 31/1/2015 ഒരു വർഷം കഴിഞ്ഞ് മന്ത്രിസഭ തീരുമാനമെടുക്കുന്നു, മലമ്പുഴ ഡാമിൽ നിന്ന് വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ 10 ദശലക്ഷം ലിറ്റർ സർക്കാർ ഉത്തരവിറങ്ങുന്നു. ആ ഉത്തരവ് ഇറങ്ങുന്ന ഘട്ടത്തിൽ ആ മന്ത്രിസഭയിൽ അംഗമാണ് രമേശ് Chennithala. പോരെ? ഇപ്പോൾ രമേശ് Chennithala പറയുന്നു വ്യവസായ ആവശ്യങ്ങൾക്ക് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം നൽകാൻ പാടില്ല എന്ന്. എന്താണ് രമേശ് Chennithala പറയുന്നത് എന്ന് നോക്കണം. എന്താണ് ഇതിന് പിറകിലെ ശക്തി? ശക്തി മറ്റൊന്നുമല്ല, അന്യസംസ്ഥാന സ്പിരിറ്റ് ലോബി തന്നെയാണ്, സ്പിരിറ്റ് മാഫിയ തന്നെയാണ്. നേരത്തെ MP Rajesh പറഞ്ഞു, കർണാടകയിൽ നിന്ന് എവിടെ നിന്നാണ് kerala ത്തിലേക്ക് സ്പിരിറ്റ് വരുന്നത്? അത് congress നേതാക്കളുടെ സ്പിരിറ്റ് കമ്പനിയിൽ നിന്നാണ്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഒന്നാം സ്ഥാനം. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്നത് kerala ത്തിലേക്ക്. അവിടെ BJPക്കാരുടെ നേതൃത്വത്തിലാണ് സ്പിരിറ്റ് കമ്പനികൾ പ്രവർത്തിക്കുന്നത്. രമേശ് Chennithala മഹാരാഷ്ട്രയിൽ ചാർജ് ഉണ്ടായിരുന്നു, ഇലക്ഷൻ ചാർജ്. എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ചാർജ് കൊടുത്തത് എന്ന് മനസ്സിലായല്ലോ. എവിടെ നിന്നാണ് സോഴ്സ്, ഫണ്ടിന്റെ സോഴ്സ് എന്ന് മനസ്സിലായല്ലോ. അത് തന്നെയാണ് kerala ത്തിലെ congress ഇന്റെയും സോഴ്സ്, ഫണ്ട് സോഴ്സ്. അത് P Rajeev കൃത്യമായും പറഞ്ഞിരുന്നു. അത് തടയപ്പെടും. കാരണം ഇവിടെ സ്പിരിറ്റ് ഫാക്ടറി വരികയും സ്പിരിറ്റ് നിർമ്മിക്കുകയും ചെയ്താൽ kerala ത്തിന് ആവശ്യമുള്ള സ്പിരിറ്റും എത്തനോളും ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നഷ്ടപ്പെടുന്നത് 4100 കോടിയോളം രൂപയുടെ ഇടപാടാണ്. kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് 4100 കോടി രൂപയാണ്. അതിൽ നിന്ന് എത്ര വിഹിതമാണ് ഇവർക്കൊക്കെ ലഭിക്കുന്നത് എന്ന് ഊഹിക്കാവുന്നതാണ്. 210 കോടി രൂപയുടെ GST നഷ്ടമുണ്ട് kerala ത്തിന് ഓരോ വർഷവും. അതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു വ്യവസായശാല തുടങ്ങുന്നു. അത് സർക്കാരിന് യാതൊരു ചെലവുമില്ല. സ്ഥലം വാങ്ങിക്കുന്നു, ബിൽഡിംഗ് കിട്ടുന്നു, മിഷനറി കൊണ്ടുവരുന്നു, എല്ലാം അവർ ചെയ്ത് അവരുടെ സ്വന്തം ചെലവിൽ വ്യവസായ സ്ഥാപനം തുടങ്ങുന്നു. അതിനെയാണ് എതിർക്കുന്നത്. അതെന്തിന് എന്ന ചോദ്യമാണ്. അവസാനം എത്തി നിൽക്കുന്നത് കുടിവെള്ളമാണ്. അതും ഇതോടെ പൊളിഞ്ഞു. രമേശ് ചെന്നിത്തലയാണ് തീരുമാനിക്കുന്നത് പാലക്കാട്ടെ വ്യവസായ സ്ഥാപനങ്ങൾക്ക് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കാമെന്ന്. പോരെ പൂരം, എല്ലാം പൊളിഞ്ഞ് താഴെ വീഴുന്ന അവസ്ഥ. ടെൻഡർ പൊളിഞ്ഞു, അഴിമതി പൊളിഞ്ഞു. ഇപ്പോഴിതാ കുടിവെള്ളത്തെക്കുറിച്ചും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി രമേശ് ചെന്നിത്തലയ്ക്കും VD സതീശനും.